ബി.പി.മൊയ്തീൻ്റെ 43-ാം ചരമവാർഷികം ബി.പി. മൊയ്തീൻ സേവാ മന്ദിറും ബി.പി. മൊയ്തീൻ ലൈബ്രറിയും ചേർന്ന് വിവിധ പരിപാടികളോടെ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം ഡോക്ടർ എം.എൻ. കാരശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ അമിത് ചന്ദമംഗല്ലൂർ അധ്യക്ഷത വഹിച്ചു. Kerala സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് നേടിയ മുക്കം സലീം, എഴുത്തുകാരനും കലാകാരനുമായ മുക്കം ഭാസി എന്നിവരെ അഡ്വക്കേറ്റ് ആനന്ദ കനകം ഷാൾ അണിയിച്ച് ആദരിച്ചു. മുക്കം ഭാസിയുടെ പുതിയ പുസ്തകം മുക്കത്തിൻ്റെ ചരിത്രവീഥികളിലൂടെ കഥാകൃത്ത് എ.വി. സുധാകരൻ പരിചയപ്പെടുത്തി. CD. Varkey, M. Sukumaran, Mukkam Balakrishnan, Nasar Kolayi, A M. Jameela, K. Raveendran, B. Indira, K V. Jasimol, Damodaran Kozhencherry, Prabhakaran Mukkam, B. Ali Hasan, doctor Baby Shakeela തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.